നാസയുടെ ബഹിരാകാശ ദൗത്യമായ Hubble Space Telescope ആകാശത്തെത്തിയിട്ട് 34 വർഷം പിന്നിടുന്നു. ഇപ്പോൾ അതിന്റെ ജോലി കുറയ്ക്കാൻ ഒരുങ്ങുകയാണ് nasa. ദൗത്യത്തിന്റെ ദിശ നിയന്ത്രിക്കുന്ന 3 ഗൈറോസ്കോപ്പ് ഉപകരണങ്ങളിൽ ഒരെണ്ണം പണിമുടക്കിയിരുന്നു. ശേഷിക്കുന്ന 2 ഗൈറോസ്കോപ്പുകളിൽ ഒരെണ്ണം മാത്രമാണ് ഇനി ദൗത്യത്തിന്റെ ദിശാനിയന്ത്രണത്തിന് ഉപയോഗിക്കുകയെന്ന് nasa അറിയിച്ചു. ഇതോടെ ഹബിളിന്റെ മികവിൽ 12% കുറവ് വരും. ഓരോ ആഴ്ചയും 84 ഭ്രമണങ്ങൾ 74 മാറ്റും. ഒരു ഗൈറോസ്കോപ്പ് പ്രവർത്തിപ്പിക്കാതെ മാറ്റിവയ്ക്കും. നിലവിലേതിന് കേടുവരുമ്പോൾ ഇതുപയോഗിക്കും. ഇത്തരത്തിൽ 2035 വരെ ഹബിളിനെ പ്രവർത്തിപ്പിക്കാനാണ് നാസയുടെ തീരുമാനം. 1900 ഏപ്രിൽ 20-നാണ് പ്രപഞ്ച നിരീക്ഷണത്തിനായി ഈ ഉപഗ്രഹത്തെ ഡിസ്കവറി എന്ന പേടകത്തിലേറ്റി nasa സൗരയൂഥത്തിനും പുറത്തുമുള്ള പല വസ്തുക്കളുടെയും ചിത്രങ്ങൾ Hubble നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഒരു സ്കൂൾ ബസിന്റെ വലിപ്പമാണ് ഹബിളിനുള്ളത്. 44 അടി നീളം, 14 അടി വീതി, 10 ടൺ ഭാരവും 8 അടി പൊക്കവുമുള്ള ഒരു ഫോട്ടോഗ്രാഫിക് കണ്ണാടിയും ടെലിസ്കോപ്പിനുണ്ട്. ഓരോ 97 മിനിറ്റിലും Hubble ഭൂമിയെ ഒരു തവണ വലം വയ്ക്കും. ഇതിൽ 60 മിനിറ്റ് പകലുള്ള പ്രദേശത്തിന് മുകളിലും 30 മിനിറ്റ് രാത്രിയുള്ള പ്രദേശത്തിന് മുകളിലുമാണ് ടെലിസ്കോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളാണ് Hubble നാസയ്ക്ക് അയച്ചു കൊടുക്കുക. പിന്നീട് അതിന് നിറം കൊടുത്ത് ഭംഗിയാക്കുന്നു. 1990-ൽ Hubble ബഹിരാകാശത്തെത്തി ആദ്യ ചിത്രങ്ങൾ അയച്ചപ്പോഴാണ് നാസയ്ക്ക് ഒരു കാര്യം പിടികിട്ടുന്നത്. ടെലിസ്കോപ്പിന്റെ ലെൻസ് അത്ര സ്മൂത്ത് അല്ല. അയക്കുന്ന പടങ്ങളെല്ലാം നല്ലതുപോലെ മങ്ങിയവയാണ്. സംഭവം വിവാദമാവുകയും നാസയ്ക്ക് നാണക്കേടാവുകയും ചെയ്തു. 3 വർഷത്തിനു ശേഷം ഒരു ബഹിരാകാശ യാത്രിക സംഘത്തെ അയച്ച് കേട് പരിഹരിച്ചു. 2014 Hubble ജോലി അവസാനിപ്പിക്കേണ്ടതായിരുന്നു. ഹബിളിന്റെ ഭ്രമണപഥം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നാൾ ഭൂമിയിൽ ഇടിച്ചിറക്കേണ്ടി വരും. സൗരയൂഥത്തിലെ കുള്ളൻ ഗ്രഹമായ ഈറിസിനെ ആദ്യമായി കണ്ടെത്തിയത് ഹബിളാണ്. സൗരയൂഥത്തിലെ 10ാം ഗ്രഹമെന്ന നിലയിൽ സംഭവം പ്രശസ്തമായെങ്കിലും പിന്നീട് കുള്ളനാണെന്ന് തെളിയിക്കപ്പെട്ടു. Hubble ടെലിസ്കോപ്പിന് ആ പേര് കിട്ടിയത് അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായ edwinhubble ഇൽ നിന്നാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് 1920-ൽ എഡ്വിൻ തന്റെ ടെലിസ്കോപ്പുമായി ആകാശത്തിലെങ്ങും നിരീക്ഷണം നടത്തി. അയൽ ഗാലക്സിയായ ആൻഡ്രോമീഡിയയിലെ സെഫീഡ് വേരിയബിൾ എന്ന നക്ഷത്രത്തെ അദ്ദേഹം അന്ന് കണ്ടെത്തി. വലിയ കണ്ടുപിടുത്തമായിരുന്നു അത്. അതോടെ ആകാശഗംഗ എന്നത് പ്രപഞ്ചത്തിലെ അനേകം ഗാലക്സികളിൽ ഒന്ന് മാത്രമാണെന്ന് തെളിയിക്കപ്പെട്ടു. ഗലീലിയോയ്ക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും മികച്ച വാനനിരീക്ഷകൻ എന്ന ബഹുമതി ഇതോടെ അദ്ദേഹത്തിന് സ്വന്തമായി. വിഖ്യാത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റി തിയറി പോലുള്ള കണ്ടെത്തലുകളെയും ഹബിളിന്റെ പഠനങ്ങൾ സഹായിച്ചിട്ടുണ്ട്.